ഈ കള്ളന്മാർക്കൊരു സ്വഭാവമുണ്ട്. നമ്മൾ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ച കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരുപാട് കക്കും. കട്ടത് തീരുന്ന സമയത്താണ് പിന്നീട് അവര് കക്കാനിറങ്ങുന്നത്. ഇതേ അവസ്ഥയാണ് യു പിയിൽ യോഗി ആദിത്യനാഥിന്. അയാൾക്കെതിരെ എന്തെങ്കിലും ശബ്ദിച്ചു കഴിഞ്ഞാൽ, അയാളുടെ സർക്കാരിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കഴിഞ്ഞാൽ അപ്പൊ വരും N S A, National Security Act. പിന്നെ പുറം ലോകം കാണില്ല, പിന്നെ ജയിലിൽ തന്നെയാണ് ജീവിതം. കുടുംബമില്ല, കുട്ടികളില്ല, ഉമ്മയില്ല, ഉപ്പയില്ല, അച്ഛനില്ല, അമ്മയില്ല, സമൂഹമില്ല, പിന്നെ ജയിലിൽ തന്നെയാണ് കഴിയുക. അതല്ലാതെ മറ്റൊരവസ്ഥയില്ല. അയാളുടെ സർക്കാരിന്റെ ഏതെങ്കിലും ഒരു അനാസ്ഥ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ പിടിച്ചകത്തിടും. ചോദിക്കാനോ പറയാനോ പിടിക്കാനോ ഒരുത്തൻ വരില്ല. അതിന് നട്ടലുള്ള ഒരു ഭരണാധികാരിയും രാജ്യത്തില്ല എന്നുള്ളതാണ് സത്യം. കോൺഗ്രസ് ആയാലും ഇനി ഏത് രാഷ്ട്രീയ പാർട്ടികളായാലും യോഗിയോട് മുട്ടാൻ പറ്റുന്ന ഒരു നേതാവ് ഇന്ന് രാജ്യത്തില്ല എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഉണ്ടായിരുന്നുവെങ്കിൽ നിരപരാധികളുണ്ട് ഒരുപാടെണ്ണം അകത്ത്. കാപ്പൻ മുതലായ ഒരുപാട് ആളുകൾ ഇന്നും നരകയാതന അനുഭവിക്കുകയാണ്. ദാ ഇപ്പോൾ കൊറോണയുമായി ബന്ധപ്പെട്ട വിഷയം കത്തി നിൽക്കുന്നു യു പിയിൽ. നിരവധി ആളുകൾ മരണപ്പെടുന്നു. ശവം ദഹിപ്പിക്കാൻ വരെ ഇരുപത്തിരണ്ടായിരം രൂപ ചോദിക്കുന്ന കോൺട്രാക്ടറുടെ ദൃശ്യമടക്കം നമ്മൾ കണ്ടു. അതിനെതിരെ പ്രതികരിക്കുന്നവരെ വേട്ടയാടാനാണ് യോഗി മുന്നോട്ട് വരുന്നത്. യോഗി പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എനിക്കെതിരെ, സർക്കാരിനെതിരെ ഏതെങ്കിലും രീതിയിൽ ശബ്ദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഓക്സിജൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊറോണയുമായി ബന്ധപ്പെട്ട സംവിധാനം തകരാറിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പിടിച്ചകത്തിടും. വെറുതെ ഒന്നുമല്ല, നിങ്ങളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടും, അതൊക്കെ സർക്കാരിന്റെ അധീനതയിലാക്കും. എന്നിട്ട് നാഷണൽ സെക്യൂരിറ്റി ആക്ട് ചുമത്തിയിട്ട് പിടിച്ചകത്തിടും എന്നാണ് യോഗിയുടെ ഭീഷണി. അതും മാധ്യമ പ്രവർത്തകരോട്. തിരിച്ച് യോഗിയോട് ഒരു ചോദ്യം ചോദിക്കാൻ പോലും നട്ടലില്ല മാധ്യമ പ്രവർത്തകർക്ക്. എന്തൊരു രാജ്യമാണ്, എന്തൊരവസ്ഥയാണ്, എന്തൊരു ഭീകരതയാണ്, എന്താണ് ഇയാൾ ചെയ്യുന്നുള്ളത്? ചോദിക്കാനും പറയാനും ആരുമില്ല ഈ രാജ്യത്ത്. ചോദിക്കാനും പറയാനും വ്യക്തമായ ഒരു പ്രതിഷേധം നടത്താൻ പോലും ആളുകളില്ല. ആളുകളെ ഭയപ്പെടുത്തുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. ഏതെങ്കിലും രീതിയിൽ ഞങ്ങളുടെ അനാസ്ഥ തുറന്നു കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് ഒരു മുഖ്യമന്ത്രി പറയുകയാണ്. ജനാധിപത്യ രാജ്യമാണോ? അതൊക്കെ കഴിഞ്ഞു. പക്ഷേ പ്രതിഷേധിക്കണം സുഹൃത്തുക്കളെ. ഏറ്റവും അവസാനത്തെ തട്ടാണത്, ഏറ്റവും അവസാനത്തെ തട്ട്. ഒരു വാർത്തക്കപ്പുറത്ത് ഒരു പ്രതിഷേധ സൂചനയായിട്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. ഒരു മുഖ്യമന്ത്രി പറയാണ്, ഞങ്ങളുടെ ആരോഗ്യ രംഗത്തെ വീഴ്ചകൾ തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ, ഓക്സിജൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചകത്തിടും, പിന്നെ പുറം ലോകം കാണില്ല എന്ന്.
എന്തൊരവസ്ഥയാണ്, എന്തൊരു ദയനീയതയാണ്. ഇതൊക്കെയാണ് യു പിയിൽ നിന്ന് ഓരോ നിമിഷവും ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. കൊറോണയേക്കാൾ വലിയ മാരകമായിട്ടുള്ള ഒരവസ്ഥ എന്ന് വേണം ഇതിനെയൊക്കെ വിശേഷിപ്പിക്കാൻ. എന്തായാലും നല്ലത് സംഭവിക്കട്ടെ. യു പിയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അവരെ നമുക്ക് സഹായിക്കാം. News desk Public Kerala.